അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിൻ്റെ അവാന്തര വിഭാഗമായി ഇസ്ലാമിൽ തന്നെ ഇത്തിക്കണ്ണിയായി വളരുന്ന ആളുകൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ ദായിറത്തിൽ നിന്ന് പുറത്തു പോയ ആളുകളൊക്കെയും അവരുടെ ആശയത്തിൽ ഏകപക്ഷീയമായി ഒരു ചിന്താധാരയുണ്ടായിരിക്കും. എല്ലാവർക്കും ആരെടുത്ത് നോക്കുമ്പോഴും അവരുടെയൊക്കെ ആശയം ഒന്നായിരിക്കും, വിവിധ രൂപത്തിലായിരിക്കുമെങ്കിലും എല്ലാത്തിനും ഒരു ഐക്യം കാണാൻ കഴിയും നമുക്ക്. അങ്ങനെയുള്ള ഒരു വിഭാഗമാണ് ചേകന്നൂർ മൗലവി. ചേകന്നൂർ മൗലവിയും ഈ കുരുവട്ടൂർ ഹക്കീം മൗലവിയും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് ചോദിച്ചാൽ കാതലായ വ്യത്യാസം ഒന്ന് മാവിയാണ്, മറ്റേ മുവാരിയാണ് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ചേകന്നൂർ മൗലവി മാവിയായിരുന്നു, കുരുവട്ടൂർ ഹക്കീം മൗലവി മുവാരിയാണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ചേകന്നൂർ ഖുർആനും സുന്നത്തും സൊസൈറ്റിയിലാക്കി, അങ്ങനെ ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്നും പറഞ്ഞ് നടന്നു. ഇവൻ സാഫിയത്തുൽ കൂഫി അറിഞ്ഞാണ്ട് വേറൊരു ഗുണ്ടാ ഗ്യാങ്ങിനെ ഉണ്ടാക്കി. സത്യത്തിൽ രണ്ടും ഗുണ്ടാ ഗ്യാങ് തന്നെയാണ്. ഇവർക്ക് ഇവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾ ഇങ്ങനെ നടത്തി പോകണം, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഏർപ്പാട്. അതിനങ്ങേപ്പുറത്തേക്ക് ഇത് രണ്ടും കാകണ്ടല്ല, രണ്ടും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളാണ്. രണ്ടും ഒരേ നാണയത്തിൻ്റെ ഇരുവശമാണ്. പറയുന്ന ആശയം രണ്ടും ഒന്ന് തന്നെയാണ്. ഏത് വിഷയം എടുത്തു നോക്കിയാലും ചേകന്നൂരുമായി നല്ലൊരു ബന്ധം കാണും. നിങ്ങൾ നോക്കൂ, ചേകന്നൂർ മൗലവി ഇവിടെ കൊണ്ടുവന്ന ആശയം എന്താണ്? ചേകന്നൂർ മൗലവി പറഞ്ഞത് വിശക്കുന്ന ആളുകൾക്ക് നോമ്പിൻ്റെ ആവശ്യമില്ല, വിശക്കുമ്പോൾ നോമ്പില്ല. അതേ സമയത്ത് നമ്മൾ കുരുവട്ടൂർ ഹക്കീം മൗലവി ഇവിടെ ലോകത്ത് പറഞ്ഞത് എന്താ, പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? വിശുദ്ധ റമദാനിൽ ഇവൻ ഷെയ്ഖാണ് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരുത്തൻ വിശുദ്ധ റമദാനിലെ നട്ടുച്ച നേരത്ത് അവന് കോഴി ബിരിയാണിയും വെള്ളവും കൊടുത്താൽ അത് മൂക്കറ്റം തിന്നാലും നോമ്പ് മുറിയില്ല. അപ്പോൾ ഒരു കുട്ടിക്കൊരു സംശയം കേട്ടിരുന്നതിനൊരു കുട്ടി ആ വിഷയം ചോദിക്കുന്നുണ്ട്.
ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത്.
ആ അതെ. ആ
പിന്നെ ആ ഖളാ വീട്ടിന്റെ ആവശ്യമില്ല.
പിന്നെ മുറിയാത്ത നോമ്പ് അളവ് കിട്ടേണ്ടി വരും.
അല്ല, മുറിയുന്നൊരു കേൾവിയുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
ആര് മുറിയുന്ന കേൾവിന്റെ ആ കേൾവിക്കാർക്ക് അളവ് കിട്ടാം.
ഒരു വലിയ വെള്ളം കൊടുത്താൽ അവന്റെ നോമ്പ് മുറിയുമെന്ന്.
ആ അതെ, അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അളവ് കിട്ടിയോളി.
അപ്പൊ യക്കീനുള്ള ആൾക്ക് ഖളാ വീട്ടേണ്ട ആവശ്യമില്ല.
ഒരു ആവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. അവന്റെ അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പിനേക്കാൾ ഉഷാർ.
കുരുവട്ടൂരുകളുടെ ഈ പിഴച്ച വാദത്തിനെതിരെ ചേളാരി സമസ്തയുടെ പ്രധാനപ്പെട്ട മുസ്തഫ അൽ ഫൈസി പ്രതികരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി.
അത് നമുക്ക് യാതൊരു കാരണവശാലും നമുക്ക് അവർ പറയുന്ന ആ അപ്രകാരമുള്ള നിർദ്ദേശം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു ഷെയ്ഖ് നമ്മോട് റമളാന്റെ നോമ്പാണ്, നമ്മോട് നോമ്പ് മുറിക്കാൻ പറഞ്ഞാൽ മുറിക്കാൻ പറ്റില്ല.
അദ്ദേഹം പറഞ്ഞു എന്നതിന്റെ പേരിൽ നോമ്പ് മുറിക്കാൻ പറ്റില്ല. നോമ്പ് മുറിക്കാൻ അതിൻ്റെതായ കാരണങ്ങളുണ്ട്. അത് അദ്ദേഹം പറഞ്ഞാലും ശരി, ആര് പറഞ്ഞാലും ശരി, ആ കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാം. അതാണ് ശരിയത്.
ചോദിച്ച കുട്ടിയോട് കൊടുക്കുന്ന മറുപടി, വിശുദ്ധ റമദാനിൽ മൂക്കറ്റം തിന്നു എന്ന് മാത്രമല്ല, റമദാൻ മാസം 29 ദിവസത്തോളം നീ പട്ടിണി കിടന്ന ആ കഷ്ടപ്പെട്ട നോമ്പിനേക്കാളും പവിത്രമായ നോമ്പ് എന്ന് പറഞ്ഞാൽ ഈ കോഴി ബിരിയാണി നട്ടുച്ചയ്ക്ക് തിന്ന നോമ്പാകുന്നു എന്ന മറുപടി. പള്ളർച്ചി തിന്നിട്ട് റമദാനിൽ നോമ്പ് നോൽക്കുക. എങ്ങനെയുണ്ട്? ഈ സമുദായത്തിൻ്റെ ഇബാദത്ത് ഫസാദാക്കാൻ വേണ്ടി ചേകന്നൂരി എന്ന് പറയുന്ന സാധനം ജൂതായുസം ഇറക്കിയതുപോലെ ഒരു ജൂതായുസത്തിൻ്റെ മറ്റൊരു രൂപമാണ് ഈ പറഞ്ഞ കുരുവട്ടൂരിസം എന്ന് പറയാതിരിക്കാൻ വയ്യ. വിശുദ്ധ റമദാനിൽ മൂക്കപ്പം തിന്നിട്ടാ പറയുന്നത്, ആ നോമ്പിനെയാണ് ഏറ്റവും നല്ല നോമ്പ്, 29 ദിവസം പട്ടിണി കിടന്ന നോമ്പിനേക്കാളും നല്ലത്. ഇങ്ങനെ ഇബാദത്തുകളൊന്നുമില്ലാതെ കറുത്ത കുപ്പായിട്ട് 5 വിരലുമ 10 മോതിരമിട്ട്, 5 വിരലുമ 10 മോതിരമിട്ട് കറുത്ത കുപ്പായിട്ട് താടിമുടി വളർത്തി ഏതെങ്കിലും മക്ബറേൻ്റെ അടുത്ത് കഞ്ചാവ് വലിച്ച് ഇരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ
100 എണ്ണം ഒരേ ഇരുത്തത്തിൽ അവർ വരിച്ചാലും അവിടെ സുഗന്ധാണുള്ളത്. അപ്പൊ തൊള്ളേക്ക് വെക്കണത് സിഗരറ്റാണ്, വരുന്നത് അത് വേറെ അത്തറാണ്.
ആ കഞ്ചാവ് അടിക്കുന്നതിനെ മുരീദുകൾ ന്യായീകരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇവന്മാർ പറയുന്നത് എന്താ വെച്ചാൽ, ഈ കഞ്ചാവ് അടിക്കുന്ന ആളുകൾ കഞ്ചാവ് അങ്ങോട്ട് വലിച്ചാലും വലിക്കുന്നത് കഞ്ചാവാണെങ്കിലും അത് പുറത്തേക്ക് വരുന്നത് അത്തറാണ്, അത്രേ ഭയങ്കര അത്തറാണ്. നേരത്തെ ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു, ഒരു മുരീദിനിക്ക് ഷെയ്ഖിന്റെ കാഷ്ടമാണ് അത്തറായി, മൂത്രമാണ് പനിനീറായി തോന്നിയതെങ്കിൽ കഞ്ചാവ് വലിക്കുന്ന ആളുടെ കഞ്ചാവ് വലിച്ച പുകയാണ് ഈ മുരീദിനിക്ക് വലിയ അത്തറായി തോന്നുന്നത്. അങ്ങനെ മാറ്റാൻ കഴിയുന്ന പറയുന്നത്. അതുകൊണ്ടാണ് ഒരു മക്ബറിൻ്റെ അടുത്തേക്കാണ് കഞ്ചാവ് വലിച്ച് അങ്ങനെ ഇരിക്കുന്നത്. അങ്ങേപ്പുറത്ത് പള്ളിയിൽ ജമാഅത്ത് നടക്കുന്നുണ്ടെങ്കിലും ഇങ്ങേപ്പുറത്ത് കഞ്ചാവ് വലിച്ച് അങ്ങനെ ഇരിക്കും, യാതൊരു ബോധവുമില്ല. അതൊരു ഫനായിൻ്റെ ഹാലാണ്. ഫനായിൻ്റെ ഹാല എന്ന് പറഞ്ഞൊരു ഹാല ഔലിയാക്കൾക്കുണ്ട്. അത് കഞ്ചാവ് അടിച്ചുണ്ടാക്കുന്നതല്ല. അത് അള്ളാഹുമായി അവരടുക്കുമ്പോൾ അവർക്ക് ദുനിയവിയായ ജീവിതം തന്നെ മറന്നു പോകും. അവരെല്ലാ കാര്യം മറക്കും. തിന്നാനും ഉടുക്കാനും ഉടുതുണി പോലും ഇല്ലാത്ത ഔലിയാക്കളുണ്ടാകും. കാരണം അവർക്ക് ആ ആവശ്യമില്ല. അവർ അള്ളാഹുമായി അടുത്തപ്പോൾ എല്ലാം മറന്നുപോയി, ജീവിക്കാൻ തന്നെ മറന്നുപോയി, ഉടുതുണി ഉടുക്കാൻ മറന്നുപോയി, നിസ്കരിക്കാൻ മറന്നുപോയി, ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി, കക്കൂസ് പോകാനും മറന്നുപോയി. ഇവരങ്ങനെയാണോ? ഇവരങ്ങനെയല്ല. ഇവർ മൂത്രം ബൗലെ ഷെരീഫ് ഉണ്ടാക്കാൻ നടക്കുന്നുണ്ട്, മറ്റേ ഷെരീഫ് ഉണ്ടാക്കാൻ നടക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്, നേരത്തിന് അഞ്ചൊക്കെ തിന്നുന്നുണ്ട്, ഫാസ്റ്റ് ഫുഡിൻ്റെ കടി കയറുന്നുണ്ട്. ഇങ്ങനത്തെ ഇവന്മാരാണ് പറയുന്നത് ജതുബിൻ്റെ ഹല്ല. അങ്ങനെ ഇല്ലാത്ത ജതുബ് എന്ന് പറഞ്ഞിട്ട് ഈ സമൂഹത്തെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അഡിക്റ്റുകളാക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊന്നും ബോധമില്ലാതെ പറയുന്നതാണെന്ന്? ഇതൊക്കെ മനഃപൂർവ്വം ബോധപൂർവം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. കാരണം ഈ സമൂഹത്തിൻ്റെ ഓരോ കുരുന്നു മക്കളെയും മദ്യത്തിൻ്റെയും അതുപോലെ മയക്കുമരുന്നിൻ്റെയും അടിമയാക്കുക എന്ന് പറയുന്ന വ്യക്തമായ ദിശാബോധത്തോടു കൂടി തന്നെയാണ് ഇതവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ തകർക്കുക എന്നത് ജൂതൻ്റെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്ന കുരുവട്ടൂർ ടീമിനേക്ക് ദൗത്യമായി ഏറ്റെടുത്തിരിക്കുകയാണ് എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. നിങ്ങൾക്കെങ്ങനെ ബോധ്യപ്പെട്ടതെന്ന് എനിക്കറിയില്ല. ഇനി മറ്റൊന്ന് നോക്കൂ. വിശ്വാസപരമായി നമ്മൾ എടുത്തു നോക്കുമ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഖീദയിൽ നാളെ ഇന്ന് വരെ ഔലിയാക്കന്മാർ അമ്പിയാക്കന്മാരുടെ മഖ്ബറകളോട് ആസാറുകളോട് ഒക്കെ നമുക്കൊരു സമീപനമുണ്ട്. അമ്പിയാക്കന്മാരുടെ മക്ബറ, ഔലിയാക്കന്മാരുടെ മക്ബറ, അതൊക്കെ ലയനത്തിൻ്റെ കേന്ദ്രങ്ങളാണ്, തകർക്കണമെന്ന് പറയുന്ന വഹാബികളുണ്ട്. ആ ആശയം പറയുന്നവരല്ല നമ്മൾ. അമ്പിയാക്കന്മാരോടും ഔലിയാക്കന്മാരോടും ഇസ്തിഗാസയും തവസ്സുലും തബറുക്കും എല്ലാം ഉള്ളത് തന്നെയാണ്. പക്ഷേ അവരുടെ മക്ബറയിൽ പോയി ഇബാദത്തിന് വേണ്ടിയിട്ട് സുജൂദിൻ്റെ കേന്ദ്രങ്ങളാക്കാനോ സുജൂദ് ചെയ്യാനോ പാടില്ല. അവിടെ ഇസ്തിഗാസ ചെയ്യാം, തവസ്സുൽ ചെയ്യാം, തബറുക്ക് എടുക്കാം. അവിടുന്ന് ഇങ്ങോട്ട് പോരുകയാണ് ചെയ്യുന്നത്. അവിടെ വെച്ച് നിർത്തുകയാണ്. ഇവനങ്ങനല്ല. ഇവിടെ മലപ്പുറം ജില്ലയിലേക്കുള്ള ചില ശേഖന്മാരെ മക്ബറയിലും അതുപോലെ ഉത്തരേന്ത്യയിലുള്ള ചില മക്ബറയിലൊക്കെ ജനങ്ങൾ റുക്കുവും സുജൂദും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിത്യ കാഴ്ചയാണ് നമ്മൾ കാണാറുമുണ്ട്. അല്ലേ? ചില മക്ബറയിലൊക്കെ ഇവിടെ സുജൂദ് ചെയ്യരുതെന്ന് വരെ എഴുതി വെച്ചിട്ടുണ്ട് മലപ്പുറം ജില്ലയിലെ ചില ഷേഖിൻ്റെ. ഇന്നും സജീവമായി പ്രവർത്തിക്കുന്ന ചില തരീഖത്തിൻ്റെ ഷേഖിൻ്റെ മക്ബറയിൽ ഇവിടെ സുജൂദ് ചെയ്യരുതെന്ന് എഴുതി വെക്കാണ്ടായ കാരണം അവിടെ സുജൂദ് ചെയ്തിട്ടല്ലേ മൗലവി, അപ്പോൾ അവിടെ സുജൂദ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ന്യായീകരിക്കുകയാണ്. ഇപ്പം പറയുന്നത് എന്താ?
സുജൂദ് അജ്മീറിലൊക്കെ സുജൂദ. അവിടെ ആളുകൾ വന്ന് ഹാജയോട് ബഹുമാനപൂർവം ഹാജ കിടക്കുന്ന ഷറഫാക്കപ്പെട്ട മണ്ണിനെ ചുംബിക്കും. മണ്ണിനെ ചുംബിക്കുമ്പോഴേക്കും സുജൂദ്. ഒന്ന് അടക്ക പൊറുക്കാൻ വേണ്ടി കുമ്മിട്ടാൽ റുക്കൂ. ഒന്ന് പുളി പറിക്കാൻ വേണ്ടി തോട്ടി മേപ്പെട്ട് നിന്നാൽ ഖിയാം. ഇങ്ങനെയൊക്കെയാണോ അത്? ഒരാൾ മുകളിൽ നിന്നൊരു സാധനം ഇട്ട് വരുമ്പോൾ പിടിക്കാൻ രണ്ടു കൈ ഉയർത്തിയാൽ കുനൂത്ത്. ഈ രൂപത്തിൽ വ്യാഖ്യാനിച്ചാൽ എന്താകും? ആ വടക്കേ ഭാഗത്തുള്ള ആളുകൾക്ക് അതബുണ്ട്.
മക്ബറയിൽ പോയി കണ്ട ആരെങ്കിലും അടക്ക പെറുക്കുകയാണെങ്കിൽ ഇവൻ്റെ വർത്താനം കേട്ടാ തോന്നിപ്പോകും ഇവൻ്റെ അടയ്ക്കും അണ്ടിയും പോയത് അവിടെ മക്ബറയിലാണ്. വേറൊരുത്തൻ പറയുന്നത് കേട്ടോക്കി.
ഒന്ന് അടക്ക പൊറുക്കാൻ വേണ്ടി കുമ്മിട്ടാൽ റുക്കൂ.
തിണ്ടുമ പോയി കുമ്പിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ എങ്കിൽ അടക്ക പെറുക്കാൻ കുമ്പിട്ടാൽ, അണ്ടി പെറുക്കാൻ കുമ്പിട്ടാൽ ഇവൻ്റെ അണ്ടി അടുക്കി മക്ബറയിലാണോ ഉളുപ്പില്ലാതെ വ്യാഖ്യാനിക്കുന്നത്? സുജൂദിന് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ആ വ്യവസ്ഥയോട് കൂടി തന്നെയാണ് ചങ്ങായിമാർ വന്ന് സുജൂദ് ചെയ്യുന്നത്. സുജൂദിൻ്റെ രൂപമാണ് വ്യവസ്ഥയിൽ ആദ്യമായിട്ട് നമ്മൾ കാണുക. മക്ബറയിൽ വന്നിട്ട് സുജൂദിന് ആ മക്ബറക്ക് മുമ്പിട്ട് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് മുസ്ലിം ഉമ്മത്തിലെ പണ്ഡിതന്മാർ അതത് കാലത്ത് വന്നുകാണ്ട് എതിർക്കപ്പെട്ടത്. അപ്പം അതിനൊക്കെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശരീരത്തിനെ പൊളിച്ചോതാൻ വേണ്ടി ഇവിടെ വന്നിട്ട് പുതിയ ഒരു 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 എന്താ പറയുക, ത്വരീഖത്ത് എന്ന് പറയുന്ന ഒരു ഗുണ്ടാ ഗ്യാങ്ങിനെ വളർത്തെടുക്കുകയാണ്. മൂന്ന് അടുപ്പും കല്ലുകളാണ് അതിന് പ്രധാനമായി മുഖ്യ കാര്യവാഹികളായി നടക്കുന്നത്. പ്രധാനപ്പെട്ടത് രണ്ടെണ്ണേ ഉള്ളൂ. അതൊന്ന് അളിയനെ വലിയ ദർജയിലെത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് അബ്ദുസമ്മദ് നടക്കുന്നത്. അളിയൻ്റെയൊക്കെ വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പിഴുങ്ങാച്ചിട്ടാണ് ഔഷധ നടക്കുന്നത്. രണ്ടടുപ്പും കണ്ണികൾ അല്ലേ? എള്ള് ആട്ടുന്നത് എണ്ണക്കാണ്. കുറുന്തോട്ടി എന്തിനാട്ടുക എന്ന് പറഞ്ഞാൽ കുഞ്ഞായ്മ എന്തിനാ നടക്കുക? ഇവർക്ക് രണ്ടാൾക്കും കാര്യമുണ്ട്. ഇതുകൊണ്ട് കുഞ്ഞായ്മീൻ എന്താ കാര്യം? ഒന്നും അറിയാതെ കുഞ്ഞായ്മ അതിൽ വന്നുകൊണ്ട് വലിയ ഒച്ചപ്പും ആയിട്ട്. ഇതിൻ്റെ തുടക്കത്തിലൊന്നും കുഞ്ഞമ്മദില്ല. കുഞ്ഞമ്മദ് പിന്നെ കയറിയതാ. തൊയ്യൂര് കുഞ്ഞമ്മദ് എന്ന് പറഞ്ഞ ചങ്ങാതി പിന്നീട് കയറിയതാണ്. ഇവർ മനഃപൂർവ്വം ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയതാണ്. അതിന് കാര്യമുണ്ട്. കാരണം ഇവർ എല്ലാ സുഖങ്ങളും അനുഭവിക്കണം. അതിന് മഹാന്മാരെ പേര് കെട്ടുകഥകൾ ഉണ്ടാക്കി എന്നിട്ട് പറയുന്നുണ്ടാ ഇവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ നായിബായി ഇന്ന് പ്രവർത്തിക്കുന്ന ആളാണ്, അള്ളാഹുവിനെ നേരിട്ട് പരിചയമുള്ള ആളാണ്. ആരെ പറ്റി കുരുവിട്ടൂർ അതിനിങ്ങോട്ട് ഇവന് എല്ലാ സുഖങ്ങളും ഭോഗിക്കുന്നിടത്ത് ഭോഗം, ഭുജിക്കുന്നിടത്ത് ഭുജം, തിന്നുക, കുടിക്കുക, വ്യഭിചരിക്കുക, ഈ സംഗതി ഇവിടെ നടത്തണം, അത് ഹലാലാക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് ദുർവ്യാഖ്യാനം ചെയ്യും, അതിന് എന്ത് സാങ്കല്പിക കഥകളും പറയും. ഹബീബരായ റസൂലുള്ളാഹിന്റെ പേരിൽ വരെ കഥകൾ പറഞ്ഞുണ്ടാക്കി സങ്കല്പത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഷെയ്ഖ് റസൂലുള്ളാഹിന്റെ പകരക്കാരനാണ്, അതുകൊണ്ട് ഞങ്ങൾക്കും വേണം എൻ്റെ ഭാര്യനെ ഇജ്ജ് പോകുമ്പോൾ ഇവിടെ വെച്ചിട്ട് പോകുമെന്ന് പറഞ്ഞാൽ ഇജ്ജ് പോകൽ നിർബന്ധമാണ് എന്നാണ് ഇത് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ മനഃപൂർവ്വം പ്രസംഗത്തിൻ്റെ അടുക്ക് അറിയാതെ വന്നു പോയതെന്ന്? ഇതിൻ്റെ ബാക്കിൽ തല കൊടുത്ത് ചിന്തിക്കാതെയാണ് പറഞ്ഞതെന്ന്? അതൊന്നുമല്ല. ഇവർ മനഃപൂർവ്വം ഇരുന്ന് ചിന്തിച്ച് ആലോചിച്ച് മനഃപൂർവ്വം ഷെയ്ഖിനെ കൊണ്ട് തമ്മാടിത്തരത്തിന്, ഷെയ്ഖിൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് ഇവർ ജീവിക്കുന്നത്. അതിനുവേണ്ടിയാണ് വിശുദ്ധ ഇസ്ലാമിനെ, വിശുദ്ധ ഖുർആനിനെയും ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും സമൂഹത്തിൻ്റെ മുമ്പിലും അവഹേളിക്കുന്ന രൂപത്തിൽ തമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മശായിഖന്മാരെ പറ്റി പറഞ്ഞ് പരിശീലിച്ചു.
തുടക്കത്തിൽ തന്നെ ഇവന്മാരുടെ ഉസ്താദന്മാരായ വലിയ മശായിഖന്മാരെ പറ്റിയൊക്കെ തോന്നിയാത്തം പതിയെ പതിയെ പറഞ്ഞ് ശീലിച്ച് ശീലിച്ച് അത് ഔലിയാക്കളിലേക്കെത്തി. ഔലിയാക്കളുടെ നിലയും വിലയൊക്കെ സമൂഹത്തിൽ ഇടിച്ച് പൊളിച്ച് കാട്ടി. ഇപ്പം അതാ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാനം പോലും അഭിമാനം പോലും പിച്ചി ചീന്തി കളയുകയാണ്. അള്ളാഹുവിനെ പോലും ഒരിക്കലും പാടില്ലാത്ത പല സിഫത്തുകളും പല വിശേഷണങ്ങളും വെച്ചു കൊടുത്ത് അള്ളാഹുവിൻ്റെ എല്ലാ അള്ളാഹുവിൻ്റെ ഖുദ്റത്തുകളെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ യഹൂദികളെ പോലെ നസ്രാണികളെ പോലെ അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് പറഞ്ഞു പോയ നസ്രാണികൾ പേച്ച് പോയത് പോലെ ഈ രൂപത്തിലേക്ക് പേച്ചുപോയി ഇവർ. ഈ വിഭാഗത്തെ ഒരു നിലക്കും സ്റ്റേജ് കൊടുക്കാനോ ഈ വിഭാഗത്തിനെ പ്രസംഗിക്കാനോ ഒരു മഹലിലും ഞാൻ നിൽക്കുന്ന മഹലിലും ഞാൻ തയ്യാറാകൂല എന്ന് ഓരോ മുസ്ലിമും തയ്യാറാകണം. ഇതൊരു സുന്നി വിഷയം മാത്രമല്ല. ആദ്യകാലത്ത് നമ്മൾ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ എതിർത്തിരുന്നു, സൂചിപ്പിച്ചിരുന്നു. അപ്പൊ ചില വഹാബികളും പുത്തനാശയക്കാരൊക്കെ ചിന്തിച്ചു, അത് ഓരോ ഔലിയാക്കന്മാരെ പറ്റി പറഞ്ഞല്ലേ, ഇത് ഔലിയാക്കന്മാരോ അമ്പിയാക്കന്മാരെ മാത്രമല്ല, ഇത് മൊത്തത്തിൽ കാട് കയറി വെടിവെക്കും, ഇവൻ ഇസ്ലാമിന്റെ അന്ത്യം കണ്ടിട്ടേ അടങ്ങുള്ളൂ. നോക്കിയിട്ട് ഇവരുടെ ഈ ദുൽമായ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് അവസാനത്തിൽ അഹമ്മദ് കബീർ ബാഖവി എന്ന് പറയുന്ന ബാഖവിക്ക് പോലും, അദ്ദേഹം എവിടെയും തട്ടാത്ത കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ പറയുന്ന ആളാണ്. നമ്മളെപ്പോലെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള മാത്രം കോട്ട് ചെയ്ത് പറയുന്ന ആളല്ല. സ്റ്റേജിൽ കയറിയിട്ട് പൊതുജനങ്ങളെല്ലാവരും ഇടയിൽ നല്ല ഈണത്തിൽ പാട്ട് പാടുന്ന ആളാണ്. അയാൾക്ക് വരെ പ്രതികരിക്കേണ്ടി വന്നു. കേട്ടു നോക്കി അയാൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് അതും കൂടി കേട്ടിട്ട് നമുക്കിത് വൈൻഡപ്പ് ആക്കാം.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോട് ഈ ചൊല്ല്, അതേ അതേ മടവൂരാ നിങ്ങളുടെ പടച്ചവനെന്ന് പാടിപ്പറഞ്ഞ് അഹ്ലുസുന്നയുടെ ഇടയിലൂടെ അതിന്റെ ഇടയിലൂടെ നിങ്ങൾ ശിർക്ക് കയറ്റണ്ട. ആരെന്നോട് പരിഭവിച്ചാലും സഹോദരാ, ഹബീബായ നബി തങ്ങൾ പടപ്പിനെ പടച്ചവനാക്കാൻ പഠിപ്പിച്ചതല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആ ജമാഅയുടെ പറ്റില് വേണ്ടാത്ത ശിർക്കുകളെ നിങ്ങളെ കടത്തിക്കൂട്ടണ്ട. അപകടകരമായ തരീക്കത്തുകളും അപകടകരമായ പെടച്ചവാദങ്ങളുമായി നിങ്ങൾ അള്ളാന്റെ ഹബീബിനെയും ദുനിയാവിനെയും ഈ അഹ്ലുസുന്നയുടെ പേരിൽ നിങ്ങൾ തിരികെ കയറ്റണ്ട.